എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞായറാഴ്ച രാവിലെ പള്ളിയിലൊന്നും പോവാതെയാണ് ദാ ഈ അടുക്കളയിൽ വന്ന് നിൽക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പള്ളിയിൽ പോകാൻ വേണ്ടി രാവിലെ അലാറമൊക്കെ സെറ്റ് ചെയ്ത് അഞ്ച് മണിക്ക് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അലാറം കേട്ടും വിചാരിച്ച് അഞ്ച് മണിക്കല്ലേ വീണ്ടും അഞ്ചരയ്ക്ക് എണീക്കാമെന്ന് പറഞ്ഞ് ഓഫ് ചെയ്ത് വെച്ചിട്ട് കിടന്നപ്പം പിന്നെ ഉറങ്ങിപ്പോയതാണ്. അപ്പം പിന്നെ ആറേ മുക്കാലായി. അതുകൊണ്ട് പിന്നെ പള്ളിയിൽ പോകുന്നു. അന്നത്തെ ദിവസത്തെ പള്ളിയിൽ പോക്ക് അങ്ങ് മുടങ്ങി. പിന്നെ രാവിലെ ചായയൊക്കെ റെഡിയാക്കിയിട്ട് മുറ്റത്ത് വന്നിങ്ങനെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ ദിവസമായി ചെടിയുണ്ടല്ലോ, കുറേ നാളായി അത് ചീത്തയായിപ്പോയി. അപ്പോൾ അത് വീണ്ടും നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമായി. അങ്ങനെ ഞാൻ അതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ അത് കാണാൻ. അതിൻ്റെ വലിയ ഇലകളൊക്കെ വലുതായിട്ട് ഇങ്ങനെ വരയണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പുറത്തൊക്കെ നിന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് രാവിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞായറാഴ്ച എന്തായാലും പള്ളിയിൽ പോകണോണ്ട് ഞാൻ തലേദിവസം കുറച്ച് പ്ലാനിങ്ങൊക്കെ ചെയ്തിട്ടാണ് കിടക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം. അപ്പോൾ എന്തെങ്കിലും കറികളാക്കി വെക്കും. ഒന്നീ കടലക്കറി, അല്ലെങ്കിൽ സവാള വഴറ്റി അങ്ങനെ വയ്ക്കും. പിന്നെ ഗ്രീൻ ബീൻസ്, സാമ്പാർ എന്തെങ്കിലുമൊക്കെ വൈകിട്ട് രാത്രി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് എന്തായാലും അത് ചീത്തയാവാതെ തന്നെ ഇരിക്കും. അപ്പം ഞാനിന്നലെ സാമ്പാറാണ് റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാം, പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സാമ്പാറൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ട് കിടന്നതാണ് കേട്ടോ. അപ്പോൾ ആണ് പിന്നെ പോക്കങ്ങ് മുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇഡ്ഡലി മാത്രം റെഡിയാക്കിയതില്ല, അങ്ങനെ ഇഡ്ഡലി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഏത് കാര്യമായാലും ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്കെല്ലാം ഈസിയാവും. ഇതേപോലെ ക്ലീനിങ് ആയാലും ഞാനിപ്പോൾ വെള്ളിയാഴ്ച ക്ലീനിങ്ങൊക്കെ ചെയ്ത് അതുകൊണ്ട് ഇന്ന് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ജോലികളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിന്ന് രണ്ട് തട്ടിലും ഇഡ്ഡലി റെഡിയാക്കി എടുക്കണേ, വൈകുന്നേരത്തേക്കും കൂടെ റെഡിയാക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാവ് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും പുറത്തെടുത്ത് വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ വൈകുന്നേരം ആയാലും അത് ചീത്തയാവാതെ ഇരുന്നോളും. പിന്നെ ഇപ്പം ഏട്ടൻ ഇന്ന് ഞായറാഴ്ച ചില ദിവസങ്ങളിൽ കളിക്കാൻ പോണ ശീലമുണ്ട് കേട്ടോ, ഈ ക്രിക്കറ്റ് കളിക്കാൻ. അപ്പോൾ പോയി. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കും രണ്ട് മക്കൾക്ക് മാത്രം മതി. അപ്പോൾ ഞാൻ അത് കുറച്ച് മതിയല്ലോ. അപ്പോൾ ബാക്കിയെല്ലാം അങ്ങ് റെഡിയാക്കി ഒരു പത്ത് മിനിറ്റ് ആയപ്പം തന്നെ നമ്മൾ ഇഡ്ഡലി പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത് നമ്മൾ പെട്ടെന്ന് ഈ നമ്മൾ തട്ടിൽ നിന്നൊക്കെ ഇളവി വരണമെങ്കിൽ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ തട്ടിൽ ആവി ഒന്ന് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്താൽ മതി, നല്ലതായിട്ട് ഇളവി വരും അത് തണുക്കുമ്പോൾ. പിന്നെ ഞാൻ അപ്പം തന്നെ എല്ലാം അങ്ങ് ഇതുപോലൊരു പാത്രത്തിനകത്താക്കി അങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇഡ്ഡലി ആവുകൊണ്ട് വൈകുന്നേരം പിന്നെ ആവി ഏറ്റേണ്ടയും വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ വീണ്ടും ആ പാത്രത്തിൽ തന്നെ ഇവിടെ വച്ചിരിക്കുകയാണെങ്കിൽ അടുക്കള മൊത്തം ഇങ്ങനെ നിറഞ്ഞിരിക്കും, ഇഡ്ഡലി പാത്രവും പിന്നെ അടുത്ത് ഒന്നായി രണ്ടായി ഇങ്ങനെ ഫുള്ളായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ അതെല്ലാം ഒന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ആ പാത്രങ്ങളും കൂടെ അങ്ങ് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുക്കള അങ്ങ് വൃത്തിയായി കിടക്കുമല്ലോ. അങ്ങനെ പെട്ടെന്ന് ഇഡ്ഡലിയൊക്കെ മാറ്റി കറിയുണ്ടല്ലോ. അപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കറിയൊക്കെ റെഡിയാക്കി വെച്ചത് ഞാൻ തലേദിവസം ശനിയാഴ്ച. അതുകൊണ്ട് പിന്നെ രാവിലെ കറി ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കറിയിലോട്ട് ഇങ്ങോട്ട് നോക്കിയില്ല. പിന്നെ എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലോട്ട് വെച്ച് ഇപ്പോൾ ഒരു സമയം ഏഴര ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇനി മക്കളൊക്കെ എണീറ്റില്ല, അപ്പം പിന്നെ അവർ ഉറങ്ങുകയില്ലേ, ഇനിയിപ്പോൾ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ സാമ്പാറും ഇഡലിയും പഴമൊക്കെ കൊണ്ട് അവിടെ വച്ചിട്ട് അങ്ങനെ നിന്നപ്പം കുറേ സമയം ഇനി ബാക്കിയുണ്ടല്ലോ, ക്ലീനിങ്ങൊന്നുമില്ല. പിന്നെ തലേദിവസത്തെ നല്ല ചൂരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഒന്നും കൂടെ രാവിലെ ഒന്ന് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, അത് ഞാൻ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം സമയമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ എപ്പോഴായാലും നമ്മൾ തന്നെയല്ലോ പാചകം ചെയ്യേണ്ടത് ഉച്ചത്തേക്കുള്ള. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ട് ഇന്ന് നമുക്കൊരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, നമ്മുടെ മുരിങ്ങയില കപ്പയെന്നാണ് ഞാൻ പേരിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം കേട്ടോ അത് കണ്ടിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ റെഡിയാക്കി വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച് മീൻകറിയുണ്ട്. അപ്പോൾ ഞായറാഴ്ചയൊന്നും എന്ന് പറഞ്ഞ് അങ്ങനെ സ്പെഷ്യലൊന്നും എല്ലാ ദിവസമൊന്നും വാങ്ങാറില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ചൂര മീനൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ചിക്കനും ബീഫും ഒന്നും എടുത്തില്ല, അത് മതിയെന്ന് വിചാരിച്ച്. പിന്നെ ഈ രണ്ട് കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വേവുന്ന കപ്പയാണ്, ഇതിന് നല്ല ടേസ്റ്റ്. അപ്പോൾ അത്യാവശ്യം നല്ല വേവുന്നതാണ്. ഞാൻ നിങ്ങൾ രണ്ട് ദിവസം മുന്നേ ഇത് വച്ചതിൻ്റെ ബാക്കിയായിരുന്നു രണ്ടെണ്ണം ഇരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം ആയതുകൊണ്ട് ഇത് മതി. അപ്പോൾ ഏട്ടൻ അവിടെ കളിക്കാൻ പോകുമ്പോൾ അവിടെ ഫുഡെല്ലാം അവർ കേറ്ററിങ്കാരെല്ലാം രാവിലത്തേക്കും ഉച്ചത്തേക്കും ഒക്കെ കൊണ്ടുവരും, കഴിക്കും. പിന്നെ അവർ ജയിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പം നമുക്ക് മാത്രം മതി. അതുകൊണ്ട് ഈ ഇത്രയും കപ്പ മതി. ഇത്രയും തന്നെ ബാക്കി വന്നിരുന്നു കേട്ടോ, കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്, വയറ് നല്ല ഫില്ലാവും അത് പെട്ടെന്ന് കുറച്ച് കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ കപ്പയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചൂര മീൻ കറിയുണ്ട്. ഞാൻ ഇതുപോലെ സൈഡ് ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ നാരിങ്ങനെ ദാ മൊത്തത്തിലിങ്ങനെ വിണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആ കപ്പ വേവിക്കുമ്പോൾ അതിൽ നാരൊന്നും വരത്തില്ല കേട്ടോ. ഇതുപോലെ സൈഡിൽ നിന്ന് ചെറുതായിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് കപ്പ മാത്രം കിട്ടും. അപ്പം നാരെല്ലാം ഞാൻ അതങ്ങ് മാറ്റി വെച്ചിട്ട് ഇനി കപ്പയെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇതിനി കഴുകി വൃത്തിയാക്കി വേവാൻ വയ്ക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മീൻ ഒരു സൈഡ് നല്ലതായിട്ട് ദാ മൊരിഞ്ഞ് മണമൊക്കെ അടിച്ച്, അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് മറിച്ചിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം, അപ്പം അതും ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതും തിരിച്ചിട്ടിട്ട് അടുത്ത ജോലി വീണ്ടും ചെയ്യാനായിട്ട്. നമ്മുടെ കപ്പ ഞാൻ ഒരു രണ്ട് നല്ല ഇത് കയ്പില്ലെങ്കിലും എങ്ങനത്തെ കപ്പയായാലും രണ്ട് വെള്ളം നല്ലതായിട്ട് തിളപ്പിച്ച് ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ കപ്പ എടുക്കുക കേട്ടോ. അതാണ് കപ്പയുടെ ടേസ്റ്റും നമ്മുടെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. അത് ഒരുമാതിരത്തെ കയ്പും എന്തെങ്കിലുമൊക്കെ ഒരു വിഷം പോലത്തെ ഒരു ഇതല്ലേ ഇതിലടങ്ങിയിട്ടുള്ള എന്തോ എന്ന് പറയണാക്കാൻ പേര്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം അങ്ങ് ഞാൻ ഊറ്റി കളയും. അപ്പോൾ കപ്പ നല്ലതായിട്ട് കഴുകി അത് വേവാൻ വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുരിങ്ങയില എടുക്കാൻ വേണം. ഞാൻ മുരിങ്ങയില എടുത്തതില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ രാവിലെ സമയമുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇതുപോലെ സമയമുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് പോയി മുരിങ്ങയില ഒടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മുരിങ്ങയില ഇങ്ങനെ കയ്യെത്തും ദൂരത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഇങ്ങനെ ഞാൻ മുരിങ്ങയില എടുത്തിട്ട് അതങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും, മരം ആവാതെ അതിങ്ങനെ ചെടിയായിട്ട് തന്നെ നിൽക്കേ. അങ്ങനെ ഞാൻ കുറച്ച് മുരിങ്ങയില ആവശ്യമില്ലേ മുരിങ്ങയില അത് എടുത്തും കൊണ്ട് പിന്നെ ദാ അടുക്കളയിലോട്ട് വന്നു. അപ്പം നമ്മുടെ കപ്പ നല്ലതായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഊറ്റിയിട്ട് ഞാൻ വീണ്ടും ഒരു വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. ഇനി നമ്മുടെ മുരിങ്ങയിലെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അതിൻ്റെ തണ്ടെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി അതിലെന്തെങ്കിലും പുഴുവോ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് കുടഞ്ഞ് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ എടുത്ത് നമ്മുടെ കപ്പയും വേവിച്ച് വെച്ചു. ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നേക്കാം. അതാ ഒരു ഉരുളിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് കടുകല്ല, ജീരകമാണ് കേട്ടോ. ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ജീരകം ഒന്ന് പൊട്ടി വരുമ്പം കുറച്ച് തേങ്ങ ചിരുവിയത് അതിട്ട് കൊടുക്കുക. ഞാൻ ഫ്രിഡ്ജിൽ തേങ്ങ ചിരുവി വെച്ചിരുന്നേ, അപ്പോൾ അത് കുറച്ചധികം ഇട്ട് കൊടുത്ത്. ഈ വെളിച്ചെണ്ണ, തേങ്ങ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം വേണോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ വൃത്തിയാക്കി എടുത്ത മുരിങ്ങയില ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കണം. ആ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മുടെ ആ മുരിങ്ങയിലയിലും വെള്ളമുണ്ട്, ആ എണ്ണ മയമുണ്ട്, അതിൽ തന്നെ ആ മുരിങ്ങയില പെട്ടെന്ന് വേ വെന്ത് കിട്ടുമല്ലോ, അധികം വേവില്ലല്ലോ. ഇനി ഇതിൻ്റെ മെയിനായിട്ട് നമ്മുടെ ചെറിയ കാന്താരി അല്ലെങ്കിൽ ഇതുപോലെ വലിയ മണമുള്ള മുളകുണ്ടല്ലോ, അതാണ് ടേസ്റ്റ്. നമ്മുടെ പച്ചമുളകിനേക്കാളും മണമുള്ളത് അല്ലെങ്കിൽ ചെറിയ കാന്താരി. ഇതെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഇടണതാണ് നല്ലത്. നല്ല എരിവൊക്കെ ആണെങ്കിൽ ചിലപ്പം കഴിക്കാൻ മടിയായിരിക്കും. അപ്പം വലിയവർക്ക് നമുക്ക് ആ എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റാണേ. ഓ എത്രത്തോളം വേണോ അത്രയും ചതച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം അധികം എരിവില്ലാത്തതുകൊണ്ട് ഒരു വലിയ മുളകങ്ങ് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള കപ്പ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി മുരിങ്ങയില കപ്പ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം സമയം എട്ടര കഴിഞ്ഞ് കേട്ടോ, ഒൻപത് മണിയാവാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഇനി മക്കളെയൊക്കെ വിളിച്ചുണർത്തിയിട്ട് ഇനി ഞങ്ങൾ കാപ്പി കുടിക്കണം, ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞ് പിന്നത്തേക്കാണ് കേട്ടോ ഇത് റെഡിയാക്കി വെച്ച സമയമുള്ളതുകൊണ്ട് ഞാനിപ്പം റെഡിയാക്കിയതാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ വെള്ളിയാഴ്ച ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ശനി ഞായറൊക്കെ ഫ്രീ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് എനിക്കധികം ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഇതെല്ലാം ചെയ്തു തീർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.